ഹായ് ഹലോ, കുറേ നാളായല്ലേ ഞാൻ സംസാരിച്ചൊരു ഇൻട്രോ തന്നിട്ട്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ പെരുമഴയാട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു ഉത്സവത്തലേന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഉത്സവത്തിന്റെ തലേന്ന് നമ്മുടെ ഇവിടെയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാലേ, സത്യം പറയുന്നതിന് മുന്നേ മഴ കാണിക്കാം. ഭയങ്കര മഴ. ഇപ്പൊ എന്നും വൈകിട്ട് പെരുമഴയാട്ടോ. പക്ഷെ മഴയാന്ന് പറഞ്ഞ് വെയിലിനൊന്നും ഒരു കുറവുമില്ല. നല്ല ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്. വൈകിട്ട് നല്ല അടിപൊളി മഴ. പക്ഷെ ഭൂമി നല്ല തണുക്കാനും വേണ്ടിയുള്ള അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അതവിടെ നമ്മുടെ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞത് കണ്ടോ. അപ്പൊ ഉത്സവത്തല സത്യം പറഞ്ഞാൽ ഓണവും ഉത്സവവും ഇത് രണ്ടുമാണ് നമ്മുടെ വീട്ടിൽ ആഘോഷിക്കുന്നത്. അല്ലാണ്ട് ഒന്നും അങ്ങനെ ആഘോഷിക്കത്തില്ല കേട്ടോ. ഓണവും ഉത്സവം വരുമ്പോഴത്തേക്കും അത് മാത്രമല്ല, നമ്മുടെ വീട് മൊത്തം അടുക്കി പറക്കി തൂത്ത് വാരി തുടച്ചെടുക്കുന്ന വർഷത്തിൽ രണ്ടേ രണ്ട് ദിവസം എന്ന് പറയുന്ന ഓണവും ഒന്ന് ഉത്സവവും ആട്ടോ. ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ മുക്കും മൂലയും മൊത്തം എല്ലാ സാധനവും അലമാരിയിലേക്ക് വാരി വലിച്ചിട്ട് എല്ലാം അടുക്കി പറക്കി മൊത്തം തൂത്ത് തുടയ്ക്കും. അല്ലാതെ നമ്മൾ തുടയ്ക്കും തുടയ്ക്കും തൂക്കു തൂക്കത്തില്ല അങ്ങനെയല്ല കേട്ടോ, തുടയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും അറിയത്തില്ലേ നമ്മൾ ഓണത്തിനൊക്കെ ചെയ്യുന്നു അതേപോലെ ഉത്സവത്തിന്. പണ്ടാണെങ്കിൽ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ഓൺലൈൻ വഴി ഡ്രസ്സ് ഓർഡർ ചെയ്യും. അതേപോലെ കടയിൽ പോയിട്ട് ട്രെൻഡ്സിലോ സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് വേണമെന്ന് വെച്ചാൽ അപ്പം തന്നെ വാങ്ങിക്കും. പക്ഷെ എൻ്റെ കൊച്ചിലേക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും എനിക്ക് ഡ്രസ്സൊന്നും എടുക്കത്തില്ല. ഓണക്കോടി എടുക്കും, ഉത്സവത്തിനെടുക്കും. ഉത്സവത്തിന് നമ്മുടെ കലഞ്ഞൂരൊരു കടയുണ്ട്, കാവേരി എന്നാട്ടോ കടയുടെ പേര്. കാവേരിയിലെല്ലാം ഉത്സവം അടുപ്പിച്ച് റിഡക്ഷൻ ഇടും. അപ്പൊ റിഡക്ഷൻ സമയത്ത് പോയിട്ട് നമ്മൾ കുറേ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുക്കും. അപ്പൊ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ നമ്മുടെ മുഖത്തിടയ്ക്ക് പാച്ച് വർക്ക് ചെയ്യത്തില്ലേ, അതായത് ഇങ്ങനെ കുത്തി കുത്തി ഇതാക്കത്തില്ലേ, അങ്ങനെ ഞാൻ കുത്തി കളഞ്ഞിട്ട് അത് വീർത്ത് വന്നേട്ടോ, അതെങ്ങ് പൊക്കോളും. അപ്പൊ നമ്മുടെ ഉത്സവത്തിന്റെ തലേന്ന് അമ്മയ്ക്കാണെങ്കിൽ ഇന്ന് കോട്ടയത്താ വായന. സത്യം പറഞ്ഞാൽ അമ്മ നാളെ ഉത്സവത്തിന് ഇവിടെ ഇല്ല. അപ്പൊ നാളെ എല്ലാം വെക്കുന്ന ഞാനാ. എനിക്ക് വെക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല എവിടാന്നേലും. പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് ആ വെക്കാനുള്ള ഇത് കാണും. ആൾക്കാരുടെ ഇടയിൽ കിടന്നൊന്നും വെക്കുന്നത് എനിക്കത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഞാൻ വൈകിട്ട് മോര് കാച്ചി വെച്ചു. പിന്നെ അമ്മ വന്നിട്ട് ഇഞ്ചിക്കറി വെക്കാന്ന് പറഞ്ഞു. എനിക്ക് ഇഞ്ചിക്കറിയുടെ പരിപാടി അറിയത്തില്ല. അപ്പൊ ഞാൻ ഇഞ്ചി അരിഞ്ഞു ഉള്ളി അരിഞ്ഞു വെച്ചു ഇട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു അമ്മ വന്ന് ഇഞ്ചിക്കറി മോരും ഒക്കെ വെക്കാം. പക്ഷെ മോര് വെക്കാൻ ഞാൻ ഇപ്പൊ കോൺഫിഡൻസ് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങ് മോര് കറി വെച്ചു. പിന്നെ ചാച്ച മീൻ വാങ്ങിക്കാൻ പോയി. സാധാരണ നമ്മുടെ ഇവിടെ ഉത്സവത്തിന് മീനൊന്നും വാങ്ങിക്കത്തില്ല. പിന്നെ ആരേലും വന്നാലോ എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി കഴിഞ്ഞ ഉത്സവത്തിനും ഈ ഉത്സവത്തിനും വാങ്ങിച്ചു. ആരെയും വിളിച്ചിട്ടില്ല, ആരെയും വിളിച്ചിട്ടില്ല. കാരണം നാളെ നമ്മുടെ അമ്മ മറ്റേ നാളെ ഉത്സവം എന്ന് വെച്ചാൽ അമ്മ ഒരു വായനയ്ക്ക് വായന ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ വിടാനും വേണ്ടി നാളെ ആരും ഇല്ല വിടാനും വേണ്ടി. അതുകൊണ്ട് അമ്മ ഉത്സവത്തിനില്ല, ഞാനും ചച്ചനും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഉത്സവത്തിന്റെ തലേന്നുള്ള വിശേഷങ്ങളാട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. ചിലപ്പോ ചേട്ടായി വരുമെന്ന് പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ട്, വരുമെന്നാ പറഞ്ഞത്.
അപ്പം മോരുകറി, ഇഞ്ചിക്കറി, ഇനി മീൻകറി അച്ഛൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഞാനങ്ങ് വെച്ച് വെക്കും. പിന്നെ പ്ലാൻ ചെയ്യുന്ന നടക്കുമെന്നൊന്നും അറിയത്തില്ല. നാളെ രാവിലെ അമ്പലത്തിൽ പോകണമെന്നാണ് വിചാരിക്കുന്നത്, ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്. സാധാരണ ഞാൻ ഒരു ഏഴര ആ ടൈമിലൊക്കെയാണ് പോകുന്നത് ഉത്സവത്തിന്. ഉത്സവത്തിന് മെയിനായിട്ട് പോകുന്ന ഒന്ന് വായി നോക്കാം. വായി നോക്കാന്ന് വെച്ചാൽ ആമ്പിള്ളേരെ നോക്കാനല്ല, പെമ്പിള്ളേരിട്ടേക്കുന്ന ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നോക്കാനും വേണ്ടി ആട്ടോ മെയിനായിട്ട് അന്ന് അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പം എട്ട് മണിക്കൊക്കെ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും അമ്പലത്തിനകത്ത്, നമുക്ക് നിന്ന് തിരികെയുള്ള സ്ഥലം കാണത്തില്ല. അപ്പോൾ വന്നിട്ട് പിന്നെ എല്ലാം കൂടെ വെക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് വിചാരിച്ച് രാവിലെ പോയിട്ട് വരാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദൈവം സഹായിച്ചെല്ലാം നടന്നാൽ മതി. ഡാഡി ആണെങ്കിൽ പച്ചക്കറി വാങ്ങിക്കാൻ പോയതാട്ടോ. പച്ചക്കറി, തൈര്, മീന്. നമ്മൾ ഉത്സവത്തിന്റെ തലേന്നേ പച്ചക്കറി വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ പച്ചക്കറിയൊക്കെ ഡാഡി വാങ്ങിച്ച് പിന്നെ ഒരു വട, അയ്യോ എന്റെ വടയെല്ലാം നനഞ്ഞു പോയി.
ഇതേ ഇത് നോക്കേ, കുപ്പിയിലാണ് തൈരാ.
ഏ ഇതെന്താ കുപ്പിയില്?
ആ കുപ്പിയിലാണ് കൊടുക്കുന്നത്. നല്ല പുളിയാ.
ഉം അപ്പൊ നമ്മളിനി നമ്മുടെ ബാക്കി പരിപാടീസൊക്കെ ചെയ്യണം.
ഇത് ഒന്ന് കൈ നക്കി നോക്കി,
നോക്കാം നോക്കാം. ഇതെന്താ വെച്ചാ തൈരല്ലല്ലോ, ഇത് മോരല്ലയോ?
തൈരല്ല. അവര് പറഞ്ഞതിനോട് അവർ ചെയ്യും.
ആ
ഞാൻ പറഞ്ഞു മോരല്ല തൈരെന്ന് പറയുമ്പോൾ പറഞ്ഞു തൈരായത്. തൈര് അവരെ ഉടച്ചാ കൊടുക്കുന്നു, മറ്റേ നഷ്ടമില്ലേ അവർക്ക്. എല്ലായിടത്തും അങ്ങനെ കൊടുക്കുന്നു.
ഉം അപ്പം പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? ഇനി പച്ചക്കറിയെല്ലാം നമുക്ക് പറക്കിയൊക്കെ വെക്കണം കേട്ടോ. പറക്കി നമുക്ക് വേണ്ടുന്നതെല്ലാം നമ്മളെടുത്ത് അരിഞ്ഞൊക്കെ വെച്ചിട്ടേ പറക്കി വെക്കുന്നുള്ളൂ. ഡാഡി my daddy സൂപ്പർമാൻ്റെ ബോഡി.
ഡാഡി മമ്മി
ഭയങ്കര മഴയാട്ടോ. നമുക്കപ്പോ ഓരോ പരിപാടി ചെയ്യാം. അവന് മീൻ വാങ്ങിച്ചോ? മണിയന് മീന് അവനെ മുറി ഇട്ടേക്കോ, വിളിച്ചോണ്ട് വരാം. എന്താടാ നിന്റെ വിഷയം? എന്താടാ എന്താടാ പൊന്നാ? ടക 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 ടക. ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴ. അയ്യോ നമ്മുടെ മീൻകറി തുറന്നിരിക്കുക. മീൻകറി നമ്മൾ അടുപ്പത്ത് വെച്ചു, മോരുകറി നമ്മൾ വെച്ചു, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം മീൻ എനിക്ക് വറക്കാനും വേണ്ടി എടുത്തു. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾക്ക് ഇന്നുള്ളത്. അല്ല, അമ്മ വന്നിട്ടേ ഇഞ്ചിക്കറി വെക്കത്തുള്ളൂ. എനിക്ക് ഇഞ്ചിക്കറി പരിപാടി അറിയത്തില്ല. പിന്നെ ബാക്കിയെല്ലാം നാളെ നാളെ വെക്കാം. നമ്മുടെ മീൻകറി റെഡിയാവുകയെ. ഇനി ഒന്നുകൂടെ ഒന്ന് പറ്റണം മീൻകറി. പറ്റി ആ അരപ്പൊക്കെ ഒന്ന് മീനിൽ പിടിക്കണം. ഇത് വേറെ ഒരു സ്പെഷ്യൽ സാധനം, മത്തി കൊണ്ടൊരു സാധനം. ഇതെന്റെ പരീക്ഷണമാ. സക്സസ് ആണോന്നൊന്നും അറിയ സക്സസ് ആവോന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം. ഇത്ര മത്തി എടുത്തുള്ള കുറച്ച് പരീക്ഷണമായോണ്ട്. അപ്പൊ ഞാനേ സാമ്പാറിനുള്ളതങ്ങ് അരിഞ്ഞു വെച്ചു കേട്ടോ ഫ്രിഡ്ജിൽ. ഇതാ സാമ്പാറിനുള്ളത് അരിഞ്ഞു വെച്ചു. ഇനി അവിയലിന് അരിയണം, തോരനരിയണം.
ആ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുക കാച്ചിന് ഇവിടെ ഇരുന്ന്. രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ നമ്മുടെ കറണ്ട് പോകും. രാത്രി പന്ത്രണ്ട് മണി ആ ടൈമിലൊക്കെ വരത്തുള്ളൂ. കാരണം കെട്ടുകാഴ്ച ഉള്ളതുകൊണ്ട് ലൈൻ മൊത്തം അഴിക്കും. അപ്പം രാവിലെ എല്ലാം അരച്ചൊക്കെ വെക്കണം, കറണ്ട് കാണത്തില്ല. അതുമല്ല, സാധാരണ ഉച്ചയ്ക്കേ അഴിക്കത്തുള്ളൂ. അന്ന് ഇവിടെ മല്ലി കാളയുള്ളതുകൊണ്ട് അതുകൊണ്ട് രാവിലെ എല്ലാം ചെയ്യണം. അപ്പുഴുമോൺ ഉറങ്ങുവായിരുന്നേ, ഭയങ്കര ഉറക്കമാ ഇവിടെ കേടി. പപ്പുഴു മഴിഞ്ഞു വീഴും. പപ്പുൽ കുട്ടി നമ്മളെ പാവിയിൽ അരിഞ്ഞു വെച്ചു, സാമ്പാറിന് അരിഞ്ഞു അരിഞ്ഞു വെച്ചു, തോരൻ അരിഞ്ഞു വെച്ചു, അമ്മ ഇഞ്ചി കറി വെക്കും, മോര് വെച്ചു, പരിപ്പിന് പയറലവാക്കി വെച്ചു. അപ്പം നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മുടെ പണിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മുഖത്താണ് ലാക്ടോ കലാമിനാട്ടോ ഇട്ടേക്കുന്നത്, മറ്റേ കുരു വന്ന പാടൊക്കെ പോകാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറിയെല്ലാം ഓക്കെ ആവും. മണിമോനെ കണ്ടോ, ഒരു വിഷമവും ഇല്ല, അവൾ ഒടങ്ങി. എപ്പോഴേ അവൾ ഒടങ്ങി. പിന്നെ തമ്പു മോണങ്ങ് ഒടങ്ങുമോ, അവളെ അങ്ങ് ചിന്നണോ അങ്ങ്. അവളങ്ങ് ഒതുങ്ങി കണ്ടോ, ഉണ്ണിവാവ ഒതുങ്ങി. ഉത്സവമായിട്ട് കുളിപ്പിച്ചു കൊച്ചിനെ, അല്ലേലും ഇവനെ കുളിപ്പിക്കും.